ഗബ്രിയെ പുറത്താക്കണം. ഇനി ഒരു നിമിഷം അവൻ അവിടെ വെച്ചുകൊണ്ടിരിക്കില്ല. ഫിസിക്കൽ അസാൾട്ടിന്റെ എക്സ്ട്രീം ലെവൽ. ഒരുത്തനെ ചതിച്ചുകൊണ്ട് മറ്റൊരുത്ത അവന് നേടാൻ വേണ്ടിയിട്ട് അവൻ ചെയ്ത പരിപാടിയാണ്. അതായത് എല്ലാവരും കൂടി ജിന്റോയുടെ തലയിൽ കൊണ്ടിടണം എന്നുള്ളൊരു ഇന്റൻഷ്യലി അവന്റെ ഒരു മറ്റേ കളിയാണ് അവൻ അവിടെ ഈ പറയുന്ന ഗബ്രി കളിച്ചത്. കാരണം മെനഞ്ഞാത്ത ടാസ്കിൽ ഇന്നലെ ജയിലിൽ പോയത് ജിൻഡോ ആണല്ലോ. ജയിലിൽ പോയതിന് കാരണം കൂടി എല്ലാവരും കൂടി അങ്ങ് എടുത്ത് ഇട്ടത്, പവർ റൂമിലുള്ള നാറികളെല്ലാം കൂടി സെലക്ട് ചെയ്ത് ഇട്ടതും ഈ പറയുന്ന പോലെ ശരണ്യെ തള്ളിയിട്ടതും മുടി പിടിച്ച് വലിച്ചതും എല്ലാം കൂടി ഉള്ള ഒരു സാധനം എടുത്ത് തലയിൽ അടിച്ചു കൊടുത്തിട്ടാണ് ആ നിരപരാധിയായ ജിന്റോയെ പിടിച്ച് ഈ നാറികളെല്ലാം കൂടി ആ ജയിലിനകത്ത് കൊണ്ടിട്ടത്, നോമിനേറ്റ് ചെയ്ത്. പക്ഷെ ആ സത്യത്തിൽ ആ മുടി പിടിച്ച് വലിച്ച വെറും നാറി ഈ പറയുന്ന ഗബ്രിയാണ്. ലാലേട്ടൻ പ്ലീസ് ഇവനെ പുറത്താക്കണം. ഫിസിക്കൽ അസാൾട്ടാണ്. മുടി പിടിച്ച് വലിച്ച് വലിച്ച് തള്ളി തറയിട്ട്. ഇതിന്റെ അപ്പുറം ഇനി എന്താ വേണ്ടത്? എന്താ വേണ്ടത്? അവനെ പറഞ്ഞു വിടണം. ഇനി ഇവനെ വേണ്ട. നമ്മുടെ റോക്കിയെ പറഞ്ഞു വിട്ടില്ല അലവിലടിച്ച്, അതുപോലെ പറഞ്ഞു വിടണം പുറത്തേക്ക്, നേരെ പുറത്തേക്ക്. തെളിവ് സഹിതം എന്തായാലും ഞാൻ ഗോപ്രോയുടെ വീഡിയോ കൊടുക്കാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. അവനെ ഇന്ന് ഞാൻ വലിച്ച് കീറി ചവരി ഒട്ടിച്ചിട്ട് ഞാൻ പോകത്തുള്ളൂ.
തള്ളിവിടുന്നു. വിട്ട് കഴിഞ്ഞിട്ട് ജിന്റോയുടെ കൈ ശ്രദ്ധിക്കുക, ജിന്റോയുടെ കൈ പ്രത്യേകം ശ്രദ്ധിക്കുക. ജിന്റോയുടെ കൈ ശരണ്യയുടെ മുടിയിൽ തൊട്ടിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കണ്ടോ, ഈ സമയത്ത് നിങ്ങളിപ്പോൾ ഈ റൗണ്ട് ഇപ്പോൾ ഈ ഫോർ ജംഗ്ഷൻ അവർ വളരെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ജിന്റോൻ്റെ കൈ ശരണ്യയുടെ മുടിയിലല്ല. ഓക്കെ, അപ്പോൾ ഈ സമയത്താണ് മുടി പിടിച്ച് വലിച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഈ സമയത്ത് ജിന്റോയുടെ കൈ മുടിയിൽ അവിടെ, ആ സമയത്ത് ജിന്റോയുടെ കൈ ശരണ്യയുടെ മുടിയിലെ കുറച്ച് വിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്ത് വേറൊരു കൈ ഇതാ ഇവിടെ വന്നിട്ട് മുടി പിടിക്കുന്നുണ്ട്. അത് ആരുടെ കൈയാണെന്ന് നോക്കിക്കോളുണ്ടോ. ഇനി അടുത്ത ക്ലിപ്പിൽ കാണാം. യെസ്, മുടി പിടിച്ച് വലിച്ചു, മുടി പിടിച്ച് വലിക്കുന്നു. സൈഡിൽ നിന്ന് നമ്മളെ കേട്ടോ, ഒരു മിനിറ്റ്, സൈഡിൽ നിന്ന് ആരാ വരുന്നത് നോക്ക്. റൗണ്ട് ഇട്ട് കാണിക്കുന്ന സ്ഥലത്ത് സൈഡിൽ നിന്ന് വരുന്നത് മെല്ലെ നമ്മുടെ ഗബ്രി കുഞ്ഞുവാവ വന്നിട്ട് മെല്ലെ പിടിച്ച് മെല്ലെ ഓടി വന്ന് പിടിച്ച് വലിച്ചിട്ട് മുടി പിടിച്ച് വലിച്ചിട്ട് ഒറ്റ പോക്ക്. ഞാൻ ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോളൂ. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ സീൻ കേട്ടോ. ഇതാ ചെല്ലുന്നു, എല്ലാവരും കൂടി പിടിച്ച് മാറ്റുന്നു. പിടിച്ച് മാറ്റുന്ന സമയത്ത് ഇതാ കണ്ടോ, ഗബ്രി സീനിൽ എൻ്റർ ചെയ്യുന്നു. ഈ സീനാണ് നേരത്തെ അവിടെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ സീനിൽ കാണുന്ന സമയത്ത് ജിന്റോയുടെ കൈ അവിടെ ഇല്ല, വേറൊരു കൈ ഇതാ അപ്പം ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് പോയിട്ട് അവിടെ ഒരു മുടി വലിക്കുന്നു. ഇത് ആരുടെ കൈയാണെന്നുള്ളതാണ് അടുത്ത സീനിൽ കാണുന്നത്. ഇതാ ഗബ്രി ഓടി വരുന്നു. ഗബ്രി ഇതാ ഓടി വന്നു. വന്നിട്ട് ജസ്റ്റ് ഉള്ളിലൂടെ പിടി വലിച്ചു. എടാ കള്ള, അവൻ ഓടിപ്പോയി ബാക്കി. കണ്ടോ?
കണ്ടല്ല. ഇനി എല്ലാവരും ഒരു ഒറ്റ മനുഷ്യൻ പോലും അത് കണ്ടിട്ടില്ല. ഈ പറയുന്നത് പോലെ ജിൻഡോ അല്ല ഗബ്രിയാണ് പിറകിലോട്ട് വലിഞ്ഞിട്ട് രണ്ടാമത് വന്ന് വലിച്ചിട്ടതെന്ന് ഒരു മനുഷ്യൻ പോലും കണ്ടിട്ടില്ല അവിടെ ഹൗസിന്റെ അകത്തുള്ള. എല്ലാവരും ഈ പറയുന്ന ജിന്റോയുടെ തലയിലാണ് അത് അടിച്ചു വെച്ചത്. പക്ഷെ നിരപരാധി ജിൻഡോ അപ്പോഴും പറയുന്നുണ്ട് ഞാൻ മുടി പിടിച്ച് വലിച്ചിട്ടില്ല വലിച്ചിട്ടില്ല എന്ന്.
എങ്ങനെ എല്ലാവരും മണ്ടൻ കള്ളൻ എന്നൊക്കെ ഉള്ള ഒരു ടാഗ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ആ പാവത്തിന്. അതുകൊണ്ട് എല്ലാവരും കൂടി അവന്റെ നെഞ്ചത്തെല്ലാം ഇടിച്ച് കയറാൻ എളുപ്പം. ഈ ഗബ്രി ഇവൻ ലോകം ഇവനെ എനിക്ക് മലയാളത്തിൽ ഇല്ലാത്ത വാക്കുകൾ എനിക്ക് വിളിക്കാനാണ് വരുന്നത്. ഇവ ഇത്രയും മറ്റേ പരിപാടി അവൻ കാണിച്ചതെന്തിന്? അവൻ ചെയ്തിട്ട് അവൻ തന്നെ പവർ റൂമിൽ കയറുന്ന ആ പാവത്തിനെ നോമിനേറ്റ് ചെയ്ത് ജിൻഡോ. എനിക്ക് അതാണ് ഏറ്റവും വലിയ വന്നത്. ഇന്നലെ എപ്പിസോഡിൽ ഞാൻ കണ്ടപ്പോ അവൻ തന്നെ മറ്റേ പവർ റൂമിന് ഒരാളെ നോമിനേറ്റ് ചെയ്യല്ലേ ജയിലിലേക്ക്, അതിൽ ഇവൻ നോമിനേറ്റ് ചെയ്തത് ഈ പാവം ജിൻഡോ. ഇവനാണ് ആദ്യം ജിന്റോയുടെ പേര് പറഞ്ഞത് അതിൻ്റെ അകത്ത് പോയിരുന്നിട്ട്. ഇവ എന്ത് മറ്റേ പരിപാടിയെന്നാ കാണിച്ചത് നിങ്ങൾ? ഇവനെ പിടിച്ചേർത്ത് അടിക്കേണ്ടതാണ്, ഇവനെ പിടിച്ചേർത്ത് അടിക്കേണ്ടതാണ്. ലാലേട്ടൻ പ്ലീസ്, ഇത് ഫിസിക്കൽ അസോൾട്ടാണ്, പിടിച്ച് പുറത്താക്കണം. അതുപോലെ ഇന്നലെ ജയിലിലായതിനു ശേഷം ജാസ്മിൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നതിന്റെ പേരിൽ, മറ്റേ ഇടുങ്ങി കിടന്നതിന്റെ പേരിൽ ജിൻഡോ അവന്റെ ഇഷ്ടത്തിന് കിടന്ന്, ജാസ്മിൻ അവളുടെ ഇഷ്ടത്തിന് അവളും കിടന്നു. എന്നിട്ട് അവൾക്ക് കാല് വയ്ക്കാൻ പറ്റണില്ല. ഓക്കെ ഫൈൻ, അത് ശരിയാണില്ലെന്ന് പറയില്ല. അതിന്റെ പേരിൽ ജിൻഡോ പ്രൊവോക്ക് ചെയ്ത്, ജിൻഡോ പ്രൊവോക്ക് ചെയ്തപ്പോ ഇവളെന്ത് ചെയ്ത്, ജിൻഡോ അടിച്ച്. ഇത് രണ്ടും നമ്മുടെ ബിഗ് ബോസ് ടീമും ലാലേട്ടനും കണ്ടിട്ട് ഡയറക്റ്റായിട്ട് പുറത്താക്കണമെന്നാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒപ്പീനിയൻ. അത് ഏറ്റവും എക്സ്ട്രീം ലെവൽ ഈ ചെയ്തതാണ് ഈ പറയുന്ന ഗബ്രി. മുടി പിടിച്ച് വലിച്ചൊരു പെണ്ണിനെ തറയിൽ വലിച്ചെള്ളിയിട്ടത് ഈ പറയുന്ന ഗബ്രിയാണ്, അല്ലാതെ ജിൻഡോ അല്ല. അതിന്റെ പേരിൽ ജിൻഡോ എല്ലാം കൂടി അങ്ങ് പഞ്ഞി കിട്ടായിരുന്നു. പക്ഷെ ഏറ്റവും മറ്റേ പരിപാടി ചെയ്തത് മൊത്തം ഈ പറയുന്ന ഗബ്രിയാണ്. ഈ നാറ് ചെയ്തിട്ട് ആ പാവത്തിന്റെ തലയിലാണ് എല്ലാം കൂടി അടിച്ചു വെച്ചു കൊടുത്തത്, ഡയറക്റ്റ് ജയിലിൽ പിടിച്ചിട്ടത്. പിന്നെ അവൻ പാവമായാലും എല്ലാവരും മണ്ടനെന്നും പറഞ്ഞും കൊണ്ട് നടക്കുന്നതുകൊണ്ട് എന്തും അടിച്ചേൽപ്പിക്കാമല്ലോ. ഗബ്രി ഇവൻ ക്രൂക്കട്ട് മൈൻഡിന്റെ എക്സ്ട്രീം ലെവലാണ്. എക്സ്ട്രീം ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കൂടെ നിൽക്കുന്നവരെ ചതിക്കും, അതുപോലെ തന്റെ ജയത്തിന് വേണ്ടി ഏവനെയും തീർക്കാൻ മടിക്കാത്ത ഒരുത്തനാണ് ഈ പറയുന്ന ഗബ്രി എന്നവൻ വീണ്ടും തെളിയിച്ചിരിക്കും. കണ്ട, അവൻ അല്ലെങ്കിൽ ഇന്റൻഷ്യലി അവൻ ബാക്കിലോട്ട് വലിഞ്ഞു പോയ അവൻ തിരിച്ചു വന്ന് വീണ്ടും വലിച്ച് അവളുടെ മുടിയെ പിടിച്ച് വലിച്ചിട്ട്, ജിൻഡോ അല്ല വലിച്ചിടുന്നത്. കാരണം അവളുടെ മുടിയെ പിടിച്ച് അവളെയും വലിച്ചെള്ളിയിടുമ്പോ എന്തായാലും ഓഫ് കോഴ്സ് ആ ഒരു പിടിവലിയുടെ ഇടയിൽ അത് ജിന്റോയാണ് വലിച്ചത്, ജിന്റോയാണ് ആ ചെയ്തതെന്ന് പറഞ്ഞ് ഉറപ്പായിട്ട് ജിന്റോയ്ക്ക് എതിരെ നെഗറ്റീവ് വരുമെന്ന് ഈ പറയുന്ന ഗബ്രിക്ക് അറിയാം. ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ പോയി പിടിക്കുന്നത് കൊണ്ട് ക്യാമറ കാണത്തില്ലല്ലോ. എന്തിന് നമ്മൾ ആരും കണ്ടില്ല. എപ്പിസോഡിലോ ലൈവിലോ ഈ സാധനം നമ്മൾ ലൈവിൽ ഈ സാധനം ഇല്ല, കറക്റ്റ് അല്ല, വലിക്കുന്നില്ല. എപ്പിസോഡിൽ നമ്മൾ സൂക്ഷിച്ച് ഇതുപോലെ നോക്കിയാലേ കാണത്തുള്ളൂ, അല്ല നമ്മൾ ആരും കാണത്തില്ല. ഒരു പാവത്തിന്റെ തലയിൽ എല്ലാം കൂടി കൊണ്ട് അടിച്ചു വെച്ചു കൊടുത്തല്ലോടാ നാറി ഗബ്രി നീ. പക്ഷെ ജനങ്ങൾ വിടത്തില്ലടാ മോനെ. ഏതെങ്കിലും വഴിയിൽ നീ കള്ളമാണ് ചെയ്തെങ്കിൽ അത് തെളിയെ തന്നെ ചെയ്യും. അത് ഇതുപോലെ ജനങ്ങൾ വലിച്ചു കീറും. നിന്റെ കപട മുഖമാണെന്ന് ഇന്ന് ഇവിടെ എക്സ്പോസ് ആകുന്നത്, മനസ്സിലായ? ഒരു തരത്തിലും വിടത്തില്ല നിന്നെ. വെറും നാറികളിയാണ് നീ കളിച്ചത്, വെറും നാറികളി. അതുപോലെ തന്നെ ഇന്നലെ ജാസ്മിൻ, അവളുടെ വിചാരം എന്താണ്? അവൾ എന്ത് കോക്കനട്ട് എന്നാണ് അവളുടെ വിചാരം? അവള് എല്ലാവരുടെ മെക്കിട്ട് ഇടിച്ചു കയറി അവൾ വലിയ മാസാകുന്നതാണ് അവളുടെ വിചാരം. ഈ രണ്ടെണ്ണം ഈ ബിഗ് ബോസ് ഹൗസിന് ആപത്ത്. ഞാൻ ഉള്ള കാര്യം പറയാം, ഒരു ഫ്ലെക്സ് വേണമെങ്കിൽ അടിച്ചു ചോദിക്കാം. ഈ രണ്ടെണ്ണം ബിഗ് ബോസ് ഹൗസിന് ആപത്ത്. ഈ പറയുന്നത് പോലെ ജാസ്മിൻ ഇന്നലെ നോറയുടെ അങ്ങ് കയറാണ്. നോറ വിട്ടുകൊടുക്കല്ലേ നോറ, ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം, വിട്ടുകൊടുക്കല്, ഒറ്റ മനുഷ്യൻ വിട്ടുകൊടുക്കല് ഈ രണ്ടെണ്ണം എവിടെ വന്നാല്.
അവൾ എന്ത് കോക്കനട്ടാണ്. ജിൻഡോ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം കറക്റ്റ് അല്ലേ? അവക്ക് ടാസ്ക് വരുമ്പോ ഇറങ്ങി കളിക്കാൻ അറിയാം, മറ്റേത് ചെയ്യാറിയാം, മറിച്ചത് ചെയ്യാറിയാം, എല്ലാം ചെയ്യാം. ഗബ്രിയായിട്ട് കെട്ടിപ്പിടിച്ച് മറ്റേ ചൊല്ലിക്കൊണ്ടിരിക്കാനും അറിയാം. അവക്ക് കിച്ചണിൽ കയറി ജോലി ചെയ്യാൻ വയ്യ. എന്ത് സത്യമല്ലേ പറഞ്ഞത്? അൻസിബ പറഞ്ഞ സത്യമല്ലേ? ജിൻഡോ പറഞ്ഞ സത്യമല്ലേ? നോറ പറഞ്ഞ സത്യമല്ലേ? അവക്ക് ടാസ്ക് വരുമ്പോ അവൾ ഓടി കളിക്കാൻ ഇറങ്ങിയല്ലോ. എന്നിട്ട് അയ്യോ ഇതിന്റെ എക്സ്ട്രീം ലെവൽ ഞാൻ ചെയ്തു. അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാ. കാരണം എത്ര വയ്യാതെ ഇരുന്ന് കഴിഞ്ഞാലും ഞാൻ ടാസ്ക് വരുമ്പോൾ ഇറങ്ങി കളിക്കും എന്ന് നാട്ടുകാർ കാണട്ടെ എന്ന് പറഞ്ഞുള്ള സാധനം ഇറക്കാനുള്ള പരിപാടിയാണ് അവൾ ചെയ്തത്. അല്ലാതെ ഒരിക്കലും വേറെ ഒന്നുമല്ല അവിടെ. മനസ്സിലായ? ഈ പറയുന്നത് പോലെ ടാസ്ക് വരുമ്പോൾ ജനങ്ങൾ വിചാരിക്കും ഓ കട്ടക്കിറങ്ങി നിൽക്കുന്നു. അല്ല, അത് അവളുടെ അഭിനയമാണ്. അല്ലാതെ അവക്കവിടെ പനിയും ഇല്ല, ഒരു കോപ്പുമില്ല. കാരണം ഒരു പനി വന്നിട്ട് ടക്കൻ 5 മിനിറ്റ് കഴിയുമ്പോൾ മാറി ടാസ്ക് വരുമ്പോൾ കയറി കളിക്കുന്ന ഇവളൊക്കെ എന്ത് ഊടായ്പ കളിയാണ് കളിക്കുന്നത്? എന്ത് ഊടായ്പ കളിയാണ് കളിക്കുന്നത്? എന്നിട്ട് അവൾക്ക് അടുക്കളയിൽ കയറി പാത്രം കഴുകാൻ വയ്യ, ജോലി ചെയ്യാൻ വയ്യ, കുക്ക് ചെയ്യാൻ വയ്യ, ഒന്നും ചെയ്യാൻ. ഇവള് കുക്ക് ചെയ്യാതെ ജോലി ചെയ്യാതിരിക്കുന്നതായിരിക്കും വൃത്തിപരമായി നിങ്ങൾക്ക് നല്ലത് അടുക്കളക്കാർക്ക്. ഇവളെ വല്ല ബാത്റൂം കഴുകാൻ അങ്ങനെ വല്ലതും വിട്ടാൽ മതി, അതാകുമ്പോൾ പിന്നെയും കുഴപ്പമില്ലെന്ന് വിചാരിക്കാം. അല്ലാതെ അടുക്കളയിലൊക്കെ മറ്റേ ചായയിൽ തുപ്പിയിട്ടുള്ളത് മൂക്കള ഒഴിഞ്ഞിരുന്നതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? അതുകൊണ്ട് അതിൽ അടുപ്പിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. എങ്കിലും ഡ്യൂട്ടി ഡ്യൂട്ടിയാണ്. അത് ചെയ്യാതെ ഇവള് വലിഞ്ഞു നിന്ന് എന്ത് കോക്കനട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് അവളെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തപ്പോ അവക്ക് മറ്റോ മാമേ എനിക്ക് അങ്ങനെ ചൊറിഞ്ഞ് വരണം എന്ന് പറയും. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ജിൻഡോയുടെ അടുത്ത് പോയി രാത്രി 1 മണിക്ക് അവൻ്റെ അടുത്ത് ജയിലിൽ കിടന്നടി. പേടിച്ച് പുറത്താക്കണം ലാലേട്ടാ പ്ലീസ്, ലാലേട്ടാ പ്ലീസ്. ഞാൻ കേണപേക്ഷിക്കണം. ഗബ്രിയോളും വിഷങ്ങളാ രണ്ടും poisons, the highly influenced poison. മനസ്സിലായോ? അല്ലെങ്കിൽ ഗബ്രി ആ ചെയ്ത പരിപാടി കണ്ട, എന്നിട്ട് ആ പാവം ജിൻഡോടെ തലയിൽ കൊണ്ടിട്ട് കൊടുത്തു. ഇവൻ ലോക ലോക പരിപാടിയല്ല അവൻ കാണിച്ചു പറഞ്ഞ. അവൻ ചെയ്ത തെറ്റ് അവന്റെ ജിൻഡോടെ തലയിൽ കൊണ്ടിട്ട് കൊടുത്ത്. ശരണ്യ അവനാണ് മുടി പിടിച്ച് വലിച്ചള്ളിയിട്ട്. എന്നിട്ട് അപ്പോഴും ജിൻഡോ പറയുന്നുണ്ട് ഞാനല്ല, ഞാൻ മുടി പിടിച്ച് വലിച്ചിട്ടില്ല എന്ന്. ഈ പറയുന്ന പോലെ ജിൻഡോ അവിടെ നിന്നുകൊണ്ട് ഒരു കൊട കൊടഞ്ഞ ഈ ഗപ്രിയും കുപ്പുറിയും എല്ലാം തെറിച്ചങ്ങ് പോവും. അവൻ അതിനുള്ള ആങ്കൊണ്ട്. അവൻ അത് ചെയ്യാതെ അവന്റെ ശരീരത്തിന് അവനുള്ള ആരോഗ്യം അവൻ അറിഞ്ഞും കൊണ്ടാണ് അവൻ ആ ലെവലിൽ നിന്ന് അവിടെ കളിച്ചത്. എന്നിട്ട് രണ്ടും കൂടി കയറിയിട്ട് കെട്ടിയിട്ട് അവനെ പൂട്ടിയിട്ട് പിടിച്ചിട്ട് ഇപ്പൊ അവനായി തെറ്റ്. ആ ഒരു കൊട കൊടഞ്ഞാ ഒരു സൈഡിൽ കൂടി ശരണ്യ പറക്കും, ഒരു സൈഡിൽ കൂടി ഗബ്രി പറക്കും. അതെല്ലാവർക്കും അറിയാം, കണ്ടോണ്ടിരിക്കണ എല്ലാ അമ്മമാർക്കും അറിയാം. എങ്കിലും സത്യം Jinto, I really really proud of you. മനസ്സിലായ? മുടി പിടിച്ച് വലിച്ചിട്ടില്ല എന്ന് നിനക്കറിയാം, എന്നിട്ട് നീ അത് തർക്കിക്കാതെ നീ അവിടെ നിന്നു. മനസ്സിലായ? കാരണം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും എൻ്റെ തലയിൽ തന്നെ അടിച്ചേൽപ്പിക്കുമെന്ന് ജിന്റോയ്ക്ക് വ്യക്തമായിരുന്നു. I am proud of you man, I am proud of you. ഇവനെയൊക്കെ ഈ ഗബ്രിയെയും ജാസ്മിനെയും അടിച്ച് പുറത്താക്കണം, സത്യം അടിച്ച് പുറത്താക്കണം, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.